സി.എ.എ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ യു.ഡി.എഫ് നടത്തിയ പ്രതിഷേധം യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയെ പിളർത്താൻ മോഡിയെ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി ponnani ചമ്രവട്ടം ജംഗ്ഷനിൽ യു.ഡി.എഫ് നടത്തിയ പ്രതിഷേധം യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹൻ ഉത്തരവിന്റെ കോപ്പി കത്തിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സിന്ദാബാദ്! യുഡിഎഫ് സിന്ദാബാദ്! വേണ്ട വേണ്ട പൗരത്വ എൻആർസി, വേണ്ട വേണ്ട എൻആർസി, വേണ്ട വേണ്ട എൻആർസി, വേണ്ട വേണ്ട എൻആർസി. ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട, ഭാരത മണ്ണിൽ വേണ്ടേ വേണ്ട.
ഈ രാജ്യത്ത് മുസ്ലിമുകൾക്കെതിരെ നടത്തുന്ന വർഗീയമായി ചേരിതിരിവുണ്ടാക്കുന്ന ഈ പൗരത്വ ബില്ല് ഒരു കാലത്തും അംഗീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മതിക്കയില്ല, യുഡിഎഫ് സമ്മതിക്കില്ല. ഇതിനെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളെ ഒരു തുള്ളി ചോര ഉള്ള കാലം വരെ അനുവദിക്കയില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാലത്തും ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ലുമായി നരേന്ദ്രമോദി അമിത്ഷായും മുന്നോട്ട് പോയാൽ അത് ഈ രാജ്യത്ത് അത് വെച്ച് പൊറിപ്പിക്കാൻ ഞങ്ങളെപ്പോലുള്ളവര് അനുവദിക്കയില്ലെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
മുൻ MP C Haridas, V Syed Muhammad Thangal, Syed Ahmed Bafaqi Thangal, Mustafa Vadamukku, Kunju Muhammad Kadavanad, K Jayaprakash, A Pavithrakumar, U Muneeb, K R Razak, Unnikrishnan Ponnani, Nabeel Nethalloor, Kunjumon Haji, Shebeer BM, Farhan BM, Koyas, MP Nisar എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.